Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഈ ബോർഡും ഈ എന്താ പറയുക ബോർഡ് മാർക്കറും എറേസറും വെച്ചിട്ടുള്ളൊരു unboxing ചെയ്യാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഫസ്റ്റ് ഞാൻ ഈ ബോർഡ് പൊട്ടിക്കാം, ഓപ്പൺ ചെയ്യാം. ഇതിന്മേൽ പ്ലാസ്റ്റിക് കവർ ഉണ്ട്, നമുക്കത് ഊരാം. ഓക്കെ, ഇതാ. ഓ ബോർഡ് സ്ക്രാച്ച് ആവാതെ മതിയാ. കണ്ടോ, ഞാൻ ഇത് ഈ പ്ലാസ്റ്റിക് ഊരാണ്. ഊരാ. ഔ ഇതാ കണ്ടോ, ഇവിടുത്തെ ഇതൊക്കെ ഊരാ. ഈ സൈഡിലൊക്കെ ഇതൊക്കെ ഉണ്ടോ, ഇവിടെ ഒക്കെ അതിലൊക്കെ കവറാണ്. ഇതാ കണ്ടോ, നമ്മൾ ഇത് ഈ പ്ലാസ്റ്റിക് കുറച്ച് പാടാണ്. ഓ സൂസേഴ്സ് ഉണ്ടല്ലോ. നമുക്കിത് ഈ ബോർഡും ഉണ്ട്. ഇത് ഇതെന്ത് സാധനം? ആ ഗൈസ്, കിട്ടി കിട്ടി കിട്ടി. ഓ ഇതിനൊപ്പം ഒരു മാർക്കറുണ്ട് കണ്ടോ. ഇത് തൂക്കിയൊക്കെ പറ്റും. ഇതാ ഇതും ഒരു ഇതുണ്ട്, രണ്ട് മാഗ്നറ്റ് ഉണ്ടല്ലോ. ഇതൊക്കെ ഉണ്ടാവും, രണ്ട് മാഗ്നറ്റ് ഉണ്ട്. ഇത് നമ്മൾ പേപ്പേഴ്സൊക്കെ ഒക്കെ ഞാൻ കാണിച്ചുതരാം. ഇതിങ്ങനെ വെച്ചിട്ട് കണ്ടോ, കിഡ്സിന് ഈ ടീച്ചേഴ്സൊക്കെ ആകുമ്പോൾ നമ്മൾ പഠിപ്പിക്കാനൊക്കെ ഉണ്ടാവില്ലേ, അതേപോലെ നല്ല ഉണ്ട്. നമുക്കിത് വർക്ക് ചെയ്യാൻ നോക്കാം ഈ ബോർഡിൻ്റെ മാർക്കർ. ഓക്കെ, ഇതാണ് പിങ്ക് കളറാണ് കണ്ടോ. ഓ ഇതിനൊപ്പം ഒരു മാഗ്നറ്റ് ഉണ്ട് കേട്ടോ. മാഗ്നറ്റിൻ്റെ ഇതുണ്ട് നോക്കിയോ. ഓ ഇത് ഊരാൻ കഴിയുന്നില്ല. ഓഹ് ഇതെന്താണ് ഇത് ഊരി തരുമോ? ആ ഓ ഇത് ബ്ലാക്ക് കളറാണ്. ഓ ഇത് ബ്ലാക്ക് കളറാണ്. അപ്പം ഞാൻ എഴുതി കാണിച്ചു തരാം. വൈറ്റ് ആ ഇതാ വൈ വൈറ്റ് ബോർഡ് ഇതാ, ആ അതാ കിട്ടി. എന്താ ഇത് നല്ലൊരു വർക്കുണ്ട്, നല്ല ബ്ലാക്ക്. ഇനി നമുക്ക് ഡസ്റ്റർ എഴുതാം. നമുക്കിനി ഡസ്റ്റർ പൊട്ടിക്കാം. ഓ, ഇതിനൊപ്പം ഇതുണ്ട്, ഞാനില്ല. ഓക്കെ. ഓ, ഇത് റബ്ബ് ചെയ്യാനുള്ള സാധനമാണ് കേട്ടോ, റബ്ബ് ചെയ്യാനുള്ള സാധനമാണ്. അതാ ബ്ലാക്കായി, കുഴപ്പമില്ല, നല്ലത്. ഡസ്റ്റർ വെച്ച് ചെയ്യുമ്പോൾ സ്ലോ ചെയ്യും. നമുക്കിനി ഡസ്റ്ററോ ഇതാവാം ചെയ്യാം. ഓക്കെ, നമുക്ക് ഇനി എന്താ പറയുക, ഇതാ ഇത് ഓപ്പൺ ചെയ്യാം. ഇത് ഓപ്പൺ ചെയ്യാൻ കുറച്ച് പാടാണ്. ഇതാ കണ്ടോ, ഇതാ ഇത് എഴുതിക്കുന്ന white board marker with eraser. ഇതാ കണ്ടോ, അതാണ് എഴുതിക്കണേ. ഇതിൽ മൂന്ന് വയസ്സ് മൂന്ന് മൂന്ന് വയസ്സുള്ള കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അതിന് താഴെ ഒന്ന് രണ്ട് മൂന്നും വയസ്സുള്ള കുട്ടികൾക്ക് പറ്റില്ല. നാല് തൊട്ടാണ് ഇത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് ഇതിവിടെ എഴുതിക്കണം, വാണിംഗ്. ഓക്കെ, ഇതാ. ആ ഓ, ഇവിടെ റോപ്പിയാണ് സാധനം. ആ കിട്ടി, കിട്ടിയില്ലേ? ഈ പ്ലാസ്റ്റിക് കൂടെ നല്ല പാടാട്ടോ, സത്യം പറഞ്ഞാൽ നല്ല പാടാ. ഇതെന്താ ഒരു സൂപ്പർ ഗ്ലൂ ഒട്ടിച്ച് വെച്ചോണ്ടത് കണ്ടോ, നല്ല പാടാണ്. ഓ ഷേ, ഇതിനുള്ളിൽ ആകെ ആ കിട്ടി കിട്ടി കിട്ടി. ഓ, ഡസ്റ്റർ ബ്ലൂ കളർ ഈ മാഗ്നറ്റ് ഇത് മുട്ടുണ്ടോ നമുക്ക് നോക്കാം. ഓ, ഒട്ടുണ്ട്, ബോർഡ് മുട്ടുണ്ട്. നല്ല വർക്കുണ്ട്. നമുക്ക് ഈ ഡസ്റ്റർ നമുക്ക് നോക്കാം. നമുക്കിത് വെച്ചിട്ട് എഴുതി നോക്കട്ടോ. ഞാൻ Haimi എഴുതാൻ പോവാണ്. ഒരു ഡസ്റ്റർ ഇടാം. ഓക്കെ, ഞാൻ ജസ്റ്റ് ഹെച്ച് എന്ന് എഴുതിയിട്ടുണ്ട്. നമുക്കിനി നോക്കി നോക്കാം. ഓ, ഇത് നല്ലൊരു വർക്കുണ്ട്. ഇനി നമുക്ക് ഈ ബാക്കിൽ നോക്കട്ടോ. ഓ ഓ ഇതൊക്കെ, ഓ ഇതാണ് ശരിക്കും തന്നെ ഭാഗം. ഇത് ബാക്ക് സൈഡ് അല്ല, ഇത് ബാക്ക് സൈഡ്. ആ, ഇതാണ് ഫ്രണ്ട് സൈഡ്, ഇത് ബാക്ക് സൈഡ്. ഇനി ഞാനേ ഇതാ ഈ ഇവിടെ ഞാൻ ഇതിലൊക്കെ എഴുതി കേട്ടിട്ടില്ല. ഞാനേ ബ്ലാക്ക് ഇട്ടിട്ടില്ല, ഞാൻ ഹൈമീൻ എഴുതിയിട്ടുണ്ട്. അടക്കണം. നെക്സ്റ്റ് ഞാൻ ബ്ലൂ വെച്ചിട്ട് എഴുതി കാണിച്ചിട്ടാ. ഇത് തുറക്കാൻ നല്ല പാടാണ് കേട്ടോ. ഇതാ ബ്ലൂ വെച്ചിട്ട് എഴുതി. ഞാൻ ലാസ്റ്റ് എഴുതി കാണിച്ചു. അതിന്റെ ഞാൻ പകുതി പകുതി കളേഴ്സ് ഇങ്ങനെ തന്നെ ഞാൻ കാണിച്ചിട്ടാ. ഓ എന്താ ഡസ്റ്റർ എവിടെ? എവിടെ? ആ കിട്ടി. ഇതും മാഗ്നറ്റ് ഇല്ല. സാധാരണ ടീച്ചേഴ്സിന്റെ ബോർഡ് മാർക്ക് മാഗ്നറ്റ് ഉണ്ടാവാറില്ല. ഇതാ ബ്ലൂ ഫസ്റ്റ്, ബ്ലാക്ക്, പിന്നെ ബ്ലൂ, പിന്നെ റെഡ്. നമുക്കിനി ഇവിടെ നമുക്കിത് വേണമെങ്കിൽ നമുക്ക് തൂക്കും ചെയ്യാം. എന്നത് ഇങ്ങനെ തൂക്കിയിട്ട് ഇങ്ങനെ ചെയ്യുകയൊക്കെ ചെയ്യാം. ഉണ്ടോ? ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.